ഇനിയിപ്പോൾ കിട്ടിയൊരു വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകി തുടങ്ങി. വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണം ആരംഭിച്ചു. ഈ മാസം വർദ്ധിപ്പിച്ച 2000 രൂപയും ഒരു ഗഡു കുടിശ്ശികയായ 1600 രൂപയും അടക്കം 3600 രൂപയാണ് നൽകി തുടങ്ങിയത്. വിജിൻ വായന്തോടുണ്ട് വിവരങ്ങൾ നൽകാൻ. വിജിൻ, എപ്പോഴായിരുന്നു വിതരണം ആരംഭിച്ചത്? വിവരങ്ങൾ.
ആരതി, ഇന്ന് 11 മണി മുതലാണ് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട 5 ഗഡു കുടിശ്ശിക നിലവിൽ കൊടുത്തു തീർക്കാനുണ്ടായിരുന്നു സംസ്ഥാന സർക്കാർ. അതിൽ അവസാനത്തെ കുടിശ്ശികയായ ഒരു ഗഡു കൂടി ഇന്ന് മുതൽ വിതരണം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് 1600 രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ അത് 400 രൂപ കൂടി വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം സംസ്ഥാന സർക്കാർ മന്ത്രിസഭാ യോഗം കൈക്കൊണ്ടത്. അതിനുശേഷമുള്ള ആദ്യ ക്ഷേമ പെൻഷൻ വിതരണമാണ് ഇന്നു മുതൽ ആരംഭിച്ചത്. 1600-ൽ നിന്ന് 400 രൂപ കൂടി വർദ്ധിപ്പിച്ച് 2000 രൂപയും ഒപ്പം തന്നെ ഒരു ഗഡു കുടിശ്ശികയായിട്ടുള്ള ഒരു ഗഡു കൂടി നൽകുന്നു. 1600 രൂപയാണത്. അങ്ങനെ 3600 രൂപ വീതമാണ് ഇന്ന് മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ഏകദേശം 60 ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യേണ്ടത്. ഇതിനുള്ള തുക നേരത്തെ തന്നെ ധനവകുപ്പ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ അനുവദിച്ചിരുന്നു. ഇന്നു മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി KN Balagopal തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ആഴ്ചകൾ മാത്രം ശേഷിക്കെയാണ് നിലവിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ച തുക അനുവദിക്കുന്നത്, അത് വിതരണത്തിന് എത്തുന്നത് എന്നുള്ള രാഷ്ട്രീയമായ ഒരു വിഷയം കൂടി ഇക്കാര്യത്തിൽ ഉണ്ട്. കാരണം ക്ഷേമ പെൻഷൻ 60 ലക്ഷത്തോളം പേർക്ക് നേരിട്ട് വീടുകളിലേക്ക് എത്തുന്നതാണ്. അതിൻ്റെ ഭാഗമായുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമായൊക്കെ വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് 2000 രൂപയാക്കി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത്. എന്തായാലും കുടിശ്ശിക കൂടി തീർത്ത് ഇപ്പോൾ സംസ്ഥാന സർക്കാർ 3600 രൂപയായ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്.